ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചക്കയും ചക്കക്കുരുവിൻ്റെയും കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ചക്കക്കുരു എളുപ്പത്തിൽ തൊലി പൊളിക്കുന്ന വിവരമാണ് ഞാൻ കാണിക്കുന്നത്. ചിരണ്ടുമൊന്നും വേണ്ട, ഇതുപോലെ നടുക്കൂടെ മുറിക്കുക. അതിനുശേഷം ആ വെളുത്ത ഹാർഡായിട്ടുള്ള തൊലി മാത്രം കളയുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഏത് വിധത്തിലാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. ഞാനിത് പീര വെക്കാനായിട്ട് വേണം പോകുന്നത്, അതുകൊണ്ട് വളരെ തിന്നായിട്ട് അരിയുക. ഇത് കുറച്ച് മൂപ്പ് കുറഞ്ഞ ചക്കയുടെ കുരുവാണ്, അതുകൊണ്ടാണ് വെളുത്തിരിക്കുന്നത്. പക്ഷേ ഞാനിതുപോലെ നടുക്ക് കീറി ചെയ്തെന്നേ ഉള്ളൂ. ഇനി അത് ഞാൻ പീര പറ്റിക്കാൻ പോകുന്നത് കൊണ്ട് വളരെ തിന്നായിട്ട് അരിയുന്നു. വളരെ എളുപ്പമാണ്. പണ്ട് ചിരണ്ടിയിരുന്ന പോലെ ചിരണ്ടണ്ട. ഇതിൻ്റെ മുകളിലത്തെ തൊലിയാണ് ന്യൂട്രീഷ്യസ് എന്ന് പറയുന്നു. അതുകൊണ്ട് കളയേണ്ട കാര്യമില്ല, എളുപ്പമാണ്. മറ്റേത് ചക്കക്കുരു ഒരുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലിയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു എല്ലാം ഇതുപോലെ ചെറുതായിട്ട് തിന്നായിട്ട്, വളരെ തിന്നായിട്ട് അരിഞ്ഞ് എടുക്കുക. അരിഞ്ഞെടുത്ത ശേഷം അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ ചേർക്കുക. അത് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ഇപ്പം മൂത്ത ചക്കക്കുരുവാണെങ്കിൽ അതിൻ്റെ തൊലി ഇങ്ങനെ ഇരിക്കും, ബ്രൗൺ കളറിലിരിക്കും. ആ തൊലി കളയരുതെന്നാണ് പറയുന്നത്. അപ്പം ചക്കക്കുരു കൊടുക്കാൻ വളരെ എളുപ്പമാണ്. നടുക്കൂടെ മുറിക്കുക, ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചക്കക്കുരുവെല്ലാം ഞാൻ അങ്ങനെ ഒരുക്കി ചെറിയ തിൻ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ധാരാളം, ഉപ്പ്, ഇത്രയും സാധനം മാത്രം മതി നമുക്ക്. ഞാൻ വേറെ മഞ്ഞളോ അങ്ങനത്തെ ഒന്നൊരു സാധനമോ മുളക് പൊടിയോ ഒന്നും ഇടുന്നില്ല. ഇത്രയും സാധനം. തേങ്ങ എത്രയും ചേർക്കാവോ അത്രയും നല്ലതായിരിക്കും. തേങ്ങ, ചക്കക്കുരു, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില. കറിവേപ്പിലയും ആവശ്യത്തിന് ചേർക്കണം. ഞാൻ വളരെ നന്നായിട്ട് കറിവേപ്പില ചേർക്കുന്ന കൂട്ടത്തിലാണ്. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കൈകൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. ഈ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന സാധനം അതിനകത്തേക്ക് വെച്ച് നന്നായിട്ട് മൂടി വയ്ക്കുക. സ്വല്പം വെള്ളം കൂടെ ഒന്ന് തളിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഉപ്പ് ഇടുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ ഇത് വെച്ചിട്ട് നന്നായിട്ട് മൂടി വയ്ക്കുക. മൂടി വയ്ക്കുമ്പോഴത്തേക്കിനും നമുക്ക് നല്ലതായിട്ട് ആവി വന്നു ഒന്ന് വെന്ത് വന്ന് പാകമാകുമ്പോൾ തുറന്നെടുക്കുക. ഇതിനിടയിൽ ഞാൻ മത്തിയും വറക്കുകയാണ് ഉച്ചക്കത്തെ ശാപ്പാടിന് വേണ്ടി. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്തൊന്ന് ഞെക്കി നോക്കിയാൽ മതി. ഞെക്ക് കൊള്ളുന്നുണ്ടെങ്കിൽ പാകമായി എന്നർത്ഥം. അപ്പോൾ നല്ല മണമാണിത് കേട്ടോ. ഈ തേങ്ങായും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ വരുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് മണമാണ് ഇത് വരുന്നത്. എന്നിട്ട് നന്നായിട്ട് അത് തോർത്തി അങ്ങെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞളിടാം. എനിക്ക് മഞ്ഞളിടാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു പറ്റിച്ചത് റെഡി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നിങ്ങൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.